മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തോടനുബന്ധിച്ച് വണ്ടൂർ VMCയുടെ ചുറ്റുപാടും നിറയെ ജനക്കൂട്ടമാണ്. നല്ല നല്ല പരിപാടികൾ വിവിധ വേദികളിലായിട്ട് ഇങ്ങനെ ഇതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. നിരവധി റിസൾട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് നമ്മളുടെ അടുത്തേക്ക് എത്തുന്നത് AKM HSS high school വിഭാഗം പെൺകുട്ടികൾ. അവർ വന്നിട്ടുള്ളത് ഇരുള നൃത്തത്തിൽ ഒന്നാം സമ്മാനം നേടിക്കൊണ്ടാണ്. ഈ ഇരുള നൃത്തം അവതരിപ്പിക്കുന്നതിനെ കുറിച്ച് അവരോട് നമുക്ക് ചോദിക്കാം. എന്തായാലും അതിനു മുമ്പ് നിങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്. കാരണം നമുക്ക് മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടിയിട്ട് തൃശ്ശൂർ പോയിട്ട് ഒന്ന് അടിച്ചു പൊളിച്ച് കളിക്കേണ്ടതുണ്ട്, അല്ലെ? നമ്മുടെ വണ്ടൂരിന്റെ മണ്ണിൽ നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും കിട്ടി എന്നുള്ളതിന്റെ ഒരു തെളിവാണ് നിങ്ങൾ ഇവിടെ ഈ വിജയം കൈവരിച്ചത്. നിങ്ങൾ മലപ്പുറം ജില്ലയുടെ പ്രതിനിധികളായിട്ട് തൃശ്ശൂർ ചെന്ന് കളിച്ചു വരുമ്പോൾ മലപ്പുറത്തേക്ക് ഇക്കുറി സ്വർണ്ണക്കപ്പ് കൊണ്ടുവരാനുള്ള ആ ഒരു പ്രയത്നത്തിൽ നിങ്ങളുടേതായിട്ടുള്ള ഒരു ഫലം കൂടി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി നമ്മൾ ഇതിനെ കുറിച്ച്, ഈ നൃത്തരൂപത്തെ കുറിച്ച്, ഇത് ആകെ രണ്ടാമത്തെ വർഷമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ കലോത്സവത്തില് മത്സര ഇനമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിന്റെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന ഒരു കലാരൂപമാണ് ഇരുള നൃത്തം. പറയൂ, ഈ ഇരുള നൃത്തത്തെ കുറിച്ച് ഒരു രണ്ടു വാക്ക് പറയാ.
ഇരുള നൃത്തം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ ഈ ഇരുള ഗോത്രവർഗക്കാർ കളിക്കുന്ന ഒരു കളിയാണിത്. മരണാനന്തര ചടങ്ങുകളും അതുപോലെ കൊയ്ത്ത്, കൃഷിയായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് കളിച്ചു വരുന്നത്.
നിങ്ങളെ ആരാണിത് പരിശീലിപ്പിച്ചത്?
ഞങ്ങൾക്ക് സജീഷ് സാറ്, അട്ടപ്പാടിയിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള സജീഷ് സാറ്, അതുപോലെ സുധീഷ് സാറ്, അനീഷ് സാറ്, അങ്ങനെ കുറേ ആൾക്കാർ.
ആളുകൾ എത്ര കാലായി ഇപ്പൊ ഇതുമായിട്ട്?
ഞങ്ങള് ഇപ്പോ കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു 2 മുതൽ 3 മാസമായി.
2-3 മാസമായിട്ട് ഇതിന്റെ കൂടെയാണ്. അപ്പൊ അതിന്റെ ആ പ്രയത്നത്തിന്റെ ഫലം കിട്ടിയിട്ടുണ്ട് അല്ലെ?
അതെ,
ഭയങ്കര സന്തോഷമാണ് അല്ലെ?
വളരെ പറയാൻ അത്രയും സന്തോഷമുണ്ട്. കാരണം ഈ തൊട്ട് ഇന്നലെ വരെ എല്ലാവർക്കും പനിയും അതുപോലെ ഇപ്പോഴും ഉണ്ട് ആ ഒരു ഇത്. അങ്ങനെ സ്ട്രെസ് ചെയ്ത് ഇത് അത്രയും കഷ്ടപ്പെട്ടാണ് ഇത് കിട്ടിയത്.
പക്ഷെ നമ്മൾ ആ വേദിയിലേക്ക് കയറിയപ്പോ അതൊക്കെ മറന്നില്ലേ?
മറന്നു.
അല്ലേ? അതാണ് നമ്മുടെ ഈ ഓരോ ഇങ്ങനത്തെ അനുഷ്ഠാന കലകളുടെയൊക്കെ ഒരു പ്രത്യേകത അതാ അല്ലെ? അതൊരു ദൈവാനുഗ്രഹം കൂടിയാണ് ആ കല. അവിടെയാണ് അതൊക്കെ സങ്കല്പിക്കുന്നത്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. നമുക്ക് ഡബ്ല്യു വിഷന് വേണ്ടി നിങ്ങളെ ഒരു ചെറുതായിട്ട് അതിന്റെ ഒരു സ്റ്റെപ്പ് എടുത്ത് കാണിച്ചു തരണം.
ആ, ഓക്കെ.
ആരാ പാടുന്ന ആൾക്കാർ ഇതില്? പാട്ടുകാരിയല്ലേ? എന്നാ പാടി ഇങ്ങോട്ടായിക്കോട്ടെ അല്ലേ? പെട്ടെന്ന് ആ കൊട്ടാളെടുക്കും.
ദവിലുണ്ട്, ജാൽറുണ്ട്, അതുപോലെ പറ.
ഇത് പറയണം.
ഇത് ദവില്.
ശരി, നോക്കാം. പാടിക്കോ.
ഏതാ? ഏതാ കളിക്കാം? 3, 2, 1. അദാസക്കെ, അതഗസക്കെ, അദാളയ, അതകളയ, ആഹാ, ഏ, ഹേ, ഓഹോ, അദാസക്കെ, അതഗസക്കെ, അദാളയ, അതകളയ, ഇപ്പിടി പോടെ, ആ, ഇപ്പിടി പോടെ, ആഹാ, ഏ, ഹേ, ഓഹോ, അദാസക്കെ, അതഗസക്കെ, അദാളയ, അതകളയ, ആഹാ, ഏ, ഹേ, ഓഹോ, ആ, പുള്ളെ, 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 കാലി, ആടിക്കോകെ, ആടിക്കോകെ, ആ, സാന്ത് പുട്ടെ, ആ, സന്ദന പുട്ടെ, ആഹാ, ഏ, ഹേ, ഓഹോ, അദാസക്കെ, അതഗസക്കെ, അദാലയ, അതകളയ, ആഹാ, ഏ, ഹേ, ഓഹോ.
വലിയ സന്തോഷം ഇത് കേൾക്കുമ്പോൾ. ഇത്തരം കലാരൂപങ്ങളൊക്കെ കേരളീയ സംസ്കാരത്തിന്റെ ഈടുവെപ്പുകളാണ്. അവയൊന്നും നഷ്ടപ്പെടാതെ ഭാവി തലമുറയിലേക്ക് പകർന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ കൊച്ചുമിടുക്കുകളുടെ പരിശ്രമം വളരെ ഫലവത്തായി എല്ലാ കാലത്തും ഉണ്ടാവട്ടെ എന്നും അവർക്ക് വൻ വിജയങ്ങൾ ഈ പരിപാടിയിലും തുടർന്നുള്ള ജീവിതത്തിലും ഉണ്ടാവട്ടെ എന്നും ആശംസിക്കുന്നു. ഡബ്ല്യു വിഷന് വേണ്ടി എല്ലാ അഭിനന്ദനങ്ങളും.